LCM HCF അടിസ്ഥാനപരമായ കാര്യങ്ങളെല്ലാം നമ്മളിപ്പോൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ചോദ്യരൂപങ്ങളെല്ലാം നമ്മൾ കണ്ടിരുന്നു. ഇനി നമ്മൾ ഇതുവരെ കണ്ട ഭാഗങ്ങളിൽ നിന്ന്, ഇതുവരെ നമ്മൾ മനസ്സിലാക്കിയ അടിസ്ഥാന ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യരൂപങ്ങളിലേക്ക് വീണ്ടും പോവുക. സോ ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഒരു ക്വസ്റ്റ്യൻ സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇമ്പോർട്ടൻ്റ് ആണ്. ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ കാര്യം എല്ലാ ആൾക്കാരും നിർബന്ധമായി കണ്ടിരിക്കണം. ഏകദേശം ഈ ഒരു ഫസ്റ്റ് സെറ്റിൽ തന്നെ നമ്മളൊരു 10 ക്വസ്റ്റ്യൻ ചെയ്യുന്നുണ്ടാവും. ഈ 10 ക്വസ്റ്റ്യൻസും ബേസിക് മോഡലാണ്. എന്തുകൊണ്ട് വീണ്ടും ബേസിക് മോഡൽ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആക്ച്വലി പല മെത്തേഡ്സ് കണ്ടു എന്നുള്ളത് ശരിയാണ്, പല രീതികൾ, പക്ഷെ ആശയം ഒന്നേ ഉള്ളൂ. സോ ആ പല രീതികളിൽ നമുക്ക് ഏറ്റവും ബെസ്റ്റായ മെത്തേഡ് ഇപ്പോൾ ഏതാണെന്ന് മനസ്സിലാക്കണം. ആ മെത്തേഡ്സിലേക്ക് എത്താൻ വേണ്ടി, അത് പരിശീലിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒന്നുകൂടി മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് ചോദ്യ രൂപങ്ങൾ കൂടി നോക്കാം. സോ അതുകൊണ്ട് നിർബന്ധമായും ഇപ്പൊ കാണാൻ പോകുന്ന നമ്മൾ ഏറ്റവും ബെസ്റ്റായ മെത്തേഡ്സ് ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇടയ്ക്ക് പറഞ്ഞു പോകുന്നുണ്ടാവുള്ളൂ. എല്ലാ മെത്തേഡ്സും പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ മെത്തേഡ്സിലേക്ക് എത്താൻ വേണ്ടുന്ന ആശയം നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. സോ അങ്ങനെയെങ്കിൽ നമുക്ക് ക്വസ്റ്റ്യൻ സെഷനിലേക്ക് കിടക്കാം. ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോവാണ്. 15, 27, 250 ഈ മൂന്ന് നമ്പേഴ്സിന്റെ ലെസ് ആകും LCM കണ്ടെത്തുക. സോ ബേസിക്കലി LCM എന്ന് പറയുന്ന ആശയം എന്താ നമ്മൾ മനസ്സിലുണ്ട്, ശരിയാണല്ലോ? പൊതുഗുണിതം, ഏറ്റവും ചെറിയ പൊതുഗുണിതം ആറൊക്കെ ഈ മൂന്ന് നമ്പേഴ്സ് 15, 24, 28. സോ പല മെത്തേഡ്സ് നമുക്കറിയാം. പല മെത്തേഡ്സ് പറഞ്ഞാൽ ഒന്നിങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകുന്നത്, ആ മെത്തേഡ് തൽക്കാലം മാറ്റി വയ്ക്കുക. പ്രൈം ഫാക്ടറൈസേഷനും ഓപ്ഷൻ സോൾവിംഗ്, ഇത് രണ്ടും മാത്രം ഇപ്പം ഈ മോഡൽ ചോദ്യങ്ങൾ എടുത്താൽ മതി. പ്രൈം ഫാക്ടറൈസേഷൻ അതുപോലെ തന്നെ ഓപ്ഷൻ സോൾവിംഗ്. സോ നമ്മളിവിടെ ചെയ്യാൻ പോകുന്ന ഓപ്ഷൻ സോൾവിംഗ് ആണ്. സോ ഓപ്ഷൻസിലേക്ക് ഒന്ന് കണ്ടുപിടിച്ചാൽ ഒരു ഓപ്ഷൻ നമുക്ക് ആദ്യമേ തന്നെ കളയാൻ പറ്റും. ഏതാ? Option A. കാര്യം എന്താണ്? 1 എന്ന് പറയുന്നത് എന്തായാലും ഇതിന്റെ LCM വരത്തില്ല, പൊതു ഗുണിതമല്ല. സോ അങ്ങനെയെങ്കിൽ പിന്നെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. സോ നമുക്കറിയാവുന്ന മറ്റൊരു വസ്തുത, ഏറ്റവും വലിയ നമ്പർ അല്ലെങ്കിൽ അതിന്റെ മൾട്ടിപ്പിൾ. സോ ഇവിടെ നോക്കിയാൽ 280 ആണ് ഉള്ളതിൽ ഏറ്റവും വലിയ നമ്പർ, അത് ഓപ്ഷൻ ഉണ്ട്, വേറെ വലിയ നമ്പേഴ്സ് കിടപ്പുണ്ട്. സോ ഇവിടെയാണ് നമുക്ക് ഓപ്ഷൻ സോൾവിംഗിൽ പ്രൈം ഫാക്ടറൈസേഷന്റെ യൂസ് വരുന്നത്. 15നെ 3 × 5 എന്ന് മനസ്സിൽ കാണാൻ പറ്റുള്ളൂ. 24നെ 8 × 3, 2 ക്യൂബ് × 3 ആണ്. 8 × 3 എന്ന് മനസ്സിൽ കാണാൻ പറ്റും. 28 പെട്ടെന്നൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ 28 ഗുണം 10 എന്നെങ്കിലും കാണാമല്ലോ. 28 × 10, 28ന് 4 × 7 10ന് 5 × 2. സോ 4 × 7 × 5 × 2. Note ചെയ്ത് വെച്ചപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. 4 × 7, 4 2 സ്ക്വയർ ആ, 4 × 7 ഉണ്ട്, സെയിം 7 പ്രൈം നമ്പർ. അടുത്ത ഇൻറ്റു 5 × 2 വീണ്ടും ഒരു 2 വന്നിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് 4 × 2 8 കാണാം. സോ 8 × 7 × 5 എന്ന് പറയുന്നത് ഇതിനെ കാണാൻ പറ്റും. സോ ഇപ്പോൾ ഉള്ള പ്രൈം ഫാക്ടേഴ്സ് ഏതൊക്കെ മനസ്സിലുള്ളൂ? 8 ഉണ്ട്, 7 ഉണ്ട്, 5 ഉണ്ട്, 3 ഉണ്ട്. 3 വരുന്നത് 24-ലാണ്. സോ അങ്ങനെയാണെങ്കിൽ 5ന്റെ മൾട്ടിപ്പിൾസ് നോക്കാൻ സുഖമാണ്, എല്ലാം 5ന്റെ മൾട്ടിപ്പിൾസാണ് ബാക്കി കിടക്കുന്നത്. അടുത്ത 8 ഉണ്ട്, 7 ഉണ്ട്, 3 ഉണ്ട്. നെക്സ്റ്റ് 3 ചെക്ക് ചെയ്യുക. 3 ചെക്ക് ചെയ്യുമ്പം നമുക്കറിയാം തമ്മിൽ കൂട്ടുമ്പോൾ സം ഓഫ് ഡിജിറ്റ്സ് ഇപ്പം 3ന്റെ മൾട്ടിപ്പിൾ കിട്ടും. അപ്പോൾ ഓപ്ഷൻ ബി പോയി, ശരിയാണല്ലോ, ഓപ്ഷൻ ബി പോയി. എന്തുകൊണ്ടാണ് 3 എടുക്കാൻ കാരണം? 24-ൽ 3ന്റെ ഒരു ഘടകമുണ്ട്. അടുത്ത രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഇത് രണ്ടും നോക്കിയാൽ ഇത് 3ന്റെ മൾട്ടിപ്പിളാ, ഇത് 3ന്റെ മൾട്ടിപ്പിളാ. ആക്ച്വലി ഒന്നുകൂടി ചിന്തിക്കുവാണെങ്കിൽ 84ന്റെ ഇരട്ടി 168. സോ നമുക്ക് ഇതിന്റെ ഒരു മൾട്ടിപ്പിൾ ആയത്, അതുകൊണ്ട് ഇത് നമ്മുടെ LCM ആയിട്ട് വരുമോ എന്ന് ചെക്ക് ചെയ്യാം. കാരണം LCM ചെറിയ നമ്പർ ആയിരിക്കുമല്ലോ. സോ ഇത് LCM ആണോ എന്ന് ചെക്ക് ചെയ്യാൻ വീണ്ടും നമുക്കുള്ളത് ഇനി 7ഉമുണ്ട് 8ഉമുണ്ട്. സോ 7ന്റെ ടേബിൾസ് നമുക്ക് ഒന്ന് വശമുണ്ടെങ്കിൽ 12 ഗുണം 7 84, അല്ലെങ്കിൽ 7ന്റെ ഡിവിസിബിലിറ്റി റൂൾ ആണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. സോ 840 7ന്റെ മൾട്ടിപ്പിൾ. അടുത്ത 8ന്റെ 800 8ന്റെ മൾട്ടിപ്പിൾ ആണെന്ന് മനസ്സിൽ കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയെങ്കിൽ 840, 800 പ്ലസ് 40 എന്ന് പറഞ്ഞ് കാണാമല്ലോ. 840-ഉം 8ന്റെ മൾട്ടിപ്പിളാണ്. സോ ആക്ച്വലി 840 ആണ് ഇതിന്റെയൊക്കെ LCM. May be നമ്മളിപ്പോൾ പറഞ്ഞു പോയപ്പോഴായിരിക്കും കുറെ സമയം എടുത്തായിട്ട് തോന്നുന്നത്. പക്ഷേ ഓപ്ഷൻ സോൾവിങ്ങിൽ നമ്മൾ പ്രൈം ഫാക്ടേഴ്സിന്റെ യൂസ് ആണ്. സോ ഏത് എങ്ങനെ അപ്ലൈ ചെയ്യണം നമ്മൾക്ക് അത് മനസ്സിലാവണം. അതിനുവേണ്ടി നമ്മൾ എല്ലാത്തിന്റെയും പ്രൈം ഫാക്ടേഴ്സിന്റെ രൂപം മനസ്സിലാണ് ഇപ്പം അല്ലെങ്കിൽ പറഞ്ഞു പോവുക ചെയ്തത്, ശരിയാണല്ലോ. അതിൽ നിന്ന് നമുക്ക് ഏറ്റവും എളുപ്പം 5ന്റെ എടുക്കാമായിരുന്നു, അതിനുശേഷം 3 എടുക്കാമായിരുന്നു. അപ്പൊ തന്നെ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ഇല്ലാണ്ടായി. പിന്നെയുള്ള ഈ പറഞ്ഞ പോലെ 7ഉം 8ഉം ഉണ്ട്. 7ഉം 8ഉം വെച്ച് ചെക്ക് ചെയ്യുമ്പോൾ ഈ ഓപ്ഷനാണ് നമുക്ക് കിട്ടുകയും ചെയ്യും. സോ ഇതാണ് ഓപ്ഷൻ സോൾവിങ്. ഈ രീതിക്ക് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? പ്രൈം ഫാക്ടറൈസേഷൻ വേണം. സോ നിർബന്ധമായിട്ടും ഇതിന്റെ പ്രൈം ഫാക്ടറൈസേഷൻ രൂപം എഴുതിയിട്ട് അതിൽ നിന്ന് LCM കണ്ടെത്തുന്നത് നിങ്ങൾ സ്വയം ചെയ്യുക. അതിവിടെ ചെയ്യുന്നുണ്ടാവില്ല. എന്തായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാണ്. ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പ്രീവിയസ് സെഷനിലേക്ക് പോയി കാണാം. സോ ഓപ്ഷൻ സോൾവിംഗിന്റെ ആൻസർ കിട്ടി 840. മാത്സ് നമ്മൾ പഠിക്കുമ്പോൾ സാധാരണയായി നമ്മൾ മെത്തേഡ്സ് ആണോ ആശയമാണോ പഠിക്കാറുള്ളതെന്ന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട. അതെന്തുകൊണ്ട് അങ്ങനെ പറഞ്ഞു വെച്ചാൽ നമ്മൾ സാധാരണ മെത്തേഡ്സ് മാത്രം പഠിക്കുമ്പോഴാണ് നമ്മൾ എല്ലാ ചോദ്യങ്ങളിലും അല്ലെങ്കിൽ കാണുന്ന ചോദ്യരൂപങ്ങൾക്ക് നമ്മൾ പഠിച്ച രീതി മാത്രം അപ്ലൈ ചെയ്യാൻ നോക്കുന്നത്. അതിന് പകരം ആശയമാണ് മനസ്സിലാക്കുന്നതെങ്കിൽ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് പല രീതികൾ നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ടാവും. അതിന്റെ ഉദാഹരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഓപ്ഷൻ സോൾവിങ് ഒരു രീതിയാണ്, അല്ലാണ്ട് ആശയത്തിന് വരുന്ന ഒരു മെത്തേഡാണ്. അതേപോലെ പ്രൈം ഫാക്ടറൈസേഷൻ എന്ന് വെച്ചാൽ ഒരു മെത്തേഡാണ് ആശയത്തിൽ നിന്ന് വരുന്നത്. സാധാരണ ചെയ്യുന്ന നോർമലി ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് പോകുന്ന ഒരു മെത്തേഡാണ്. പക്ഷെ ആശയം LCM ആണ്. അപ്പൊ ആശയമാണ് നമുക്ക് സ്ട്രോങ് എങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷെ രീതിയാണ് പഠിക്കുന്നതെങ്കിൽ ഏത് ചോദ്യം കാണാൻ നമ്മൾ ആ രീതി മാത്രമേ നമ്മൾ ഓർക്കുന്നുണ്ടാവും. സോ അത് മനസ്സിലിരിക്കട്ടെ. അപ്പൊ എപ്പോഴും നമുക്ക് ആശയമാണ് സ്ട്രോങ് ആക്കേണ്ടത് മനസ്സിലുണ്ടാവണം. അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ചോദ്യം y ഒരു അഭാജ്യ സംഖ്യയാണ്. അങ്ങനെയെങ്കിൽ വൈയുടെയും തൊട്ടടുത്ത സംഖ്യയുടെയും ലെസ് ആകും. Y is a prime number, then find the LCM of y and its successor. Successor എന്ന് പറഞ്ഞാൽ അടുത്ത number, next number. So basically option solving എന്ന് പറയുന്ന ഒരു മെത്തേഡാണ് നമ്മൾ പഠിച്ചു വെക്കുന്നതെങ്കിൽ ഇതെടുത്തിട്ട് ഓക്കെ ഓപ്ഷൻ സോൾവ് ചെയ്യാന്ന് പറഞ്ഞ് നോക്കും. ഒരു പക്ഷേ ഒന്നും മനസ്സിലാവത്തില്ല ഓപ്ഷൻ നോക്കിയാൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പകരം ആശയമാണ് മനസ്സിലാക്കിയെങ്കിൽ ക്വസ്റ്റിന്റെ ആശയം y എന്ന് പറയുന്ന ഒരു അഭാജ്യ സംഖ്യയാണ്. അടുത്ത സംഖ്യ എന്നോ എന്തോ ഒരു നമ്പറിന് തൊട്ടടുത്ത നമ്പർ, ഇവരുടെ LCM കണ്ടെത്താനാണ് പറഞ്ഞിരിക്കുന്നത്. സോ വേണമെങ്കിൽ എക്സാമ്പിൾ എടുത്ത് നോക്കാം. ഏതെങ്കിലും ഒരു അഭാജ്യ സംഖ്യ അറിയാൻ എടുത്തു, വേണമെങ്കിൽ 2 എടുത്തു. ഏറ്റവും എളുപ്പം എടുക്കാൻ പറ്റുന്ന അഭാജ്യ സംഖ്യയാണ് 2. അടുത്ത സംഖ്യ എന്ന് പറഞ്ഞാൽ 2 അതിനടുത്ത നമ്പർ 3 അല്ലേ? 2നും 3യുടെ LCM എന്താ ചെയ്യുക?
തമ്മിൽ മൾട്ടിപ്ലൈ. അപ്പൊ എപ്പോഴും ഓർത്തോളം, അടുത്തടുത്തുള്ള രണ്ട് നമ്പേഴ്സ് ഉണ്ടെങ്കിൽ, രണ്ട് നമ്പേഴ്സ് അടുത്തടുത്തുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അതിന്റെ LCM എന്ന് പറയുന്നത് തമ്മിൽ ഗുണിക്കുന്നതായിരിക്കും. അതടുത്തൊരു പോയിന്റ് നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇവിടെ y ഉണ്ടെങ്കിൽ y 2 ആണെങ്കിൽ അടുത്ത സംഖ്യ 1 കൂട്ടിയപ്പോൾ, അപ്പൊ y ഉണ്ടെങ്കിൽ അടുത്ത നമ്പർ എന്തായിരിക്കും? y plus 1 ആയിരിക്കും, ശരിയല്ലേ? ഇവരുടെ LCM ആ ചോദിച്ചിരിക്കുന്നത്. എന്താ ചെയ്യേണ്ടത്? തമ്മിൽ ഗുണിക്കുന്ന y into y plus 1 option ഉണ്ടോ നോക്കുക. അതാണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. സോ ഓപ്ഷൻ വെച്ച് ചെയ്യാൻ പറ്റും, കാരണം വൈയും y plus 1 ആണെന്ന് മനസ്സിലായാൽ നമുക്ക് ഓപ്ഷൻ ചെയ്യാൻ പറ്റും. Okay, y into y plus 1 ആണ് ആൻസർ. പക്ഷെ അങ്ങനെ ചിന്തിച്ചെടുക്കണമെങ്കിൽ എന്ത് വേണം? ആശയം വേണം. അപ്പൊ ആശയം എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ കണ്ട ആശയം, രണ്ട് അടുത്തടുത്തുള്ള നമ്പേഴ്സിന്റെ LCM കണ്ടുപിടിക്കണേ എന്ത് ചെയ്യണം? തമ്മിൽ ഗുണിച്ചാൽ മതി. കാരണം എന്താ? അവരുടെ പൊതു ഘടകം 1 അതാണ് ആശയം, കോമൺ ഫാക്ടർ. കോപ്രൈം നമ്പേഴ്സ് അല്ലേ? അടുത്തടുത്തുള്ള നമ്പേഴ്സ് എപ്പോഴും കോപ്രൈം ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തടുത്തുള്ള രണ്ട് നമ്പേഴ്സ് എടുക്കുമ്പോൾ അവർ കോപ്രൈം ആയിരിക്കും. സോ കോപ്രൈം നമ്പേഴ്സ് ആണെങ്കിൽ അവരുടെ LCM കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഒരു രീതിയാണ്, തമ്മിൽ ഗുണിച്ചാൽ മതി, വേറെ ഒന്നിലേക്കും പോകണ്ട. സോ അങ്ങനെയാണ് option C y into y plus 1 എന്ന് പറഞ്ഞ ആൻസറിലേക്ക് എത്തിയത്. സോ അതുകൊണ്ട് ആശയം സ്ട്രോങ് ആക്കുക. എക്സാമ്പിൾസ് എടുത്ത് നോക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. വൈക്ക് നമുക്കൊരു അഭാജ്യ സംഖ്യ ഇപ്പം 2 വേണമെങ്കിൽ വേറെ 3 ഇട്ട് കൊടുത്ത് നോക്കൂ. 3 ആണെങ്കിൽ അടുത്ത നമ്പർ 4 ആണ്. അപ്പൊ 3യുടെയും 4ന്റെയും LCM എന്താ കിട്ടാൻ പോകുന്നത്? 12 ആണ്, തമ്മിൽ ഗുണിക്കുന്നതാണ്. സോ കോപ്രൈം നമ്പേഴ്സ് ആണ് 3ഉം 4 എന്നും പറയുന്ന ഐഡിയ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരാൻ സാധിക്കണം. അപ്പൊ കോപ്രൈം നമ്പേഴ്സിന്റെ LCM കണ്ടുപിടിക്കുന്നത് നമ്മൾ ഇങ്ങനെ വരച്ച് ചെയ്യേണ്ട, പ്രൈം ഫാക്ടറൈസ് ആകണ്ട, ഒന്നും ആകണ്ട, തമ്മിൽ ഗുണിച്ചു പോയാൽ മതി. സോ അങ്ങനെ ആൻസർ അവിടുത്തെ 12 ആണെങ്കിൽ ഇവിടെ നമുക്ക് വൈയും y plus 1 ആണ്. So y into y plus 1 option C ആണ് ആൻസർ. സോ ഇപ്പൊ നമ്മൾ കണ്ട LCMന്റെ ആ ചോദ്യത്തിൽ അത് HCF ആയിരുന്നെങ്കിലോ, നമ്മൾ LCM കണ്ടുപിടിച്ചു, അവിടേക്ക് HCF കൂടി കണ്ടെത്താൻ നോക്കുക. അപ്പൊ നമുക്ക് രണ്ട് രീതിയിൽ പ്രാക്ടീസ് ആയില്ലേ? വൈയും ഒരു അഭാജ്യ സംഖ്യ, അടുത്ത സംഖ്യ y plus 1, അടുത്തടുത്തുള്ള നമ്പേഴ്സിന്റെ HCF already നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. കോപ്രൈം എന്ന് പറയുമ്പോൾ തന്നെ അറിയാം അവർക്ക് പൊതുവായിട്ടുള്ള ഘടകം 1 മാത്രമേ ഉള്ളൂ. സോ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഏതായിരിക്കും? 1 ആയിരിക്കും. സോ ഈ ക്വസ്റ്റ്യനിൽ നമുക്ക് വൈയുടെയും അടുത്ത സംഖ്യ അത് y plus 1ന്റെയും ഉസാഗ HCF ചോദിച്ചാൽ ആൻസർ ഏതാ? 1 ആയിരിക്കും. നിലവിൽ ഈ ഓപ്ഷൻസിൽ അതില്ല. സോ 1 ആയിരിക്കും അതിന്റെ ആൻസർ. Basic question discussion സെറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകണം. ഇവിടെ നമ്മൾ രണ്ട് ചോദ്യങ്ങൾ തന്നെ ഒറ്റ ചോദ്യത്തിൽ നിന്ന് കണ്ടെത്തുന്നുണ്ടാവും. രണ്ട് ചോദ്യങ്ങൾ, രണ്ട് രീതിയിലുള്ള ചോദ്യങ്ങൾ നമ്മൾ കാണുന്നുണ്ടാവും ഒരു ചോദ്യത്തിൽ നിന്ന്. ഇതിനു മുമ്പ് നമ്മൾ കണ്ട ചോദ്യത്തിനും ആക്ച്വലി ഒരു LCM ചോദ്യമായിരുന്നു. അതിനകത്ത് നമ്മൾ HCF കൂടി കണ്ടെത്തിയിരുന്നു ഏറ്റവും അവസാനം. സോ ആരെങ്കിലും ശ്രദ്ധിക്കാതുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യൻ വീണ്ടും എടുത്ത് കണ്ടോളുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതിലേക്ക് വരാം. സോ ചോദ്യം ഇതാണ്: 204, 1125, 1425, ഇങ്ങനെ മൂന്ന് നമ്പേഴ്സിന്റെ ഉസാഗ HCF. So നമുക്ക് നോർമലി ഇത് ഇങ്ങനെ കണ്ടുപിടിക്കുന്ന രീതി അറിയാം, അത് മാറ്റി വെച്ചേക്കാം.
പിന്നെ മനസ്സിലുള്ളത് പ്രൈം ഫാക്ടറൈസേഷൻ നല്ലതാണ്. പ്രൈം ഫാക്ടറൈസേഷൻ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ബെസ്റ്റ് മെത്തേഡായിട്ട് കണ്ടത് ഏറ്റവും അടുത്തുള്ള രണ്ട് സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഏറ്റവും കുറവ് വ്യത്യാസം വരുന്ന രണ്ട് നമ്പേഴ്സ് എടുത്ത് കുറയ്ക്കും. നോക്കി ഇവർ തമ്മിലായിരിക്കും നമ്മൾ കുറയ്ക്കാൻ പോവുക, അത് ഓക്കെയാ. അല്ലാണ്ടുള്ള ഏറ്റവും ബെസ്റ്റസ്റ്റ് എന്നൊക്കെ വിളിക്കാം, ബെസ്റ്റസ്റ്റ് എന്ന് പറഞ്ഞ വാക്കൊന്നുമില്ല, അങ്ങനെ വിളിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഓപ്ഷൻ സോൾവിങ്. സോ ഇവിടെ ഓപ്ഷൻ സോൾവിങ് ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്, രണ്ടെണ്ണം 5ന്റെ മൾട്ടിപ്പിൾസ് പറഞ്ഞാൽ, പക്ഷേ ഇതിനകത്ത് 5ന്റെ മൾട്ടിപ്പിൾ ഇല്ല. സോ ബേസിക്കലി 25 5 എന്ന് പറയുന്ന ഓപ്ഷൻ അപ്പം തന്നെ പോയി, ശരിയല്ലേ? കാരണം 5ന്റെ മൾട്ടിപ്പിൾസ് കോമൺ ആയിട്ട് എല്ലായിടത്തും വരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് 25 5 കൊണ്ടോ മൂന്ന് നമ്പേഴ്സിനെ നമുക്ക് ഡിവൈഡ് ചെയ്യാൻ പറ്റില്ല. ഇത് രണ്ടിനെയും പറ്റുമായിരിക്കും. നെക്സ്റ്റ് തന്നെയുള്ളത് 1ഉം 3. സോ ഇത് രണ്ടിൽ ഏതെങ്കിലും ആൻസർ വരും എന്ന് ഉറപ്പായി. സോ എന്ത് ചെയ്യണം? 3യുടെ ചെക്ക് ചെയ്യാനായിട്ട് 3യുടെ മൾട്ടിപ്പിൾസിന്റെ ഡിവിസിബിലിറ്റി റൂൾ നോക്കിയാൽ പോരെ. ഫസ്റ്റ് നമ്പർ നോക്കിയാൽ 3യുടെ മൾട്ടിപ്പിൾ ആണ്. സെക്കൻഡ് നമ്പർ നോക്കിയാൽ 1 2 4 9 3യുടെ മൾട്ടിപ്പിൾ. അടുത്ത നമ്പർ നോക്കിയാൽ 4 + 2 6 5 + 1 6 അല്ലെങ്കിൽ 4 + 1 5 7 12 3യുടെ മൾട്ടിപ്പിൾ. സോ മൂന്ന് നമ്പേഴ്സും 3യുടെ മൾട്ടിപ്പിൾ. സോ ഉറപ്പിച്ചോ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. സോ നമ്മുടെ HCF 3 ആണ്. ഈസി അല്ലേ? നമ്മൾ വെറുതെ തമ്മിൽ കുറയ്ക്കാൻ പോകേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കണ്ടുപിടിക്കാൻ പോകേണ്ട ആവശ്യമില്ല, പ്രൈം ഫാക്ടറൈസും ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല, എളുപ്പത്തിൽ ആൻസർ എത്താം. സോ ആ ക്വസ്റ്റിന്റെ ആൻസർ ആണ്. ഇനി വേറൊരു ചോദ്യ രൂപം എന്ന് വെച്ചാൽ ഇതിന്റെ ഉസാഗ ചോദിച്ചു, സമ്മതിച്ചു. ചോദ്യം ഇങ്ങനെ ആയിരിക്കട്ടെ, 204, 1125, 1425 least common factor, least common factor എന്ന് ചോദിച്ചിരിക്കട്ടെ. ലീസ്റ്റ് കോമൺ ഫാക്ടർ, ഏറ്റവും ചെറിയ പൊതു ഘടകം എന്ന് ചോദിച്ചിരുന്നെങ്കിൽ ആൻസർ എന്തിരുന്നുമായിരുന്നു? ഘടകങ്ങൾ കണ്ടുപിടിക്കാൻ പോവോ അതോ പ്രൈം ഫാക്ടറൈസും ചെയ്യോ? ഇത്രയേ ഉള്ളൂ. നമ്പേഴ്സിന്റെ ലീസ്റ്റ് കോമൺ ഫാക്ടർ എപ്പോഴും 1 ആയിരിക്കും, ഓർത്തോണം. അങ്ങനെ ചോദ്യങ്ങൾ ഇതുവരെ ചോദിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നാളെ ചോദിക്കാൻ മേലായിക്കൊന്നുമില്ല. കുറെ നമ്പേഴ്സ് എന്നിട്ട് ഇതിന്റെ ലീസ്റ്റ് കോമൺ ഫാക്ടർ കണ്ടെത്താം. സോ ലീസ്റ്റ് കോമൺ എന്ന് കാണുമ്പോൾ തന്നെ ചില ആൾക്കാർ മൾട്ടിപ്പിൾ കണ്ടെത്താൻ പോകും, ചില ആൾക്കാർ ഫാക്ടർ എന്ന് കാണുമ്പോൾ HCF കണ്ടെത്താൻ പോകും. പക്ഷേ ക്വസ്റ്റ്യൻ ചോദിക്കണം, ലീസ്റ്റ് കോമൺ ഫാക്ടർ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പോകണ്ട, 1 എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടെങ്കിൽ 1 കുത്തുക, ഇല്ലെങ്കിൽ നൺ ഓഫ് these. 1 എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ലെങ്കിൽ നൺ ഓഫ് these അവിടെ ഉണ്ടോ, നൺ ഓഫ് these കുത്തേണ്ടി വരും, മാർക്ക് ചെയ്യേണ്ടി വരും. സോ ഇതാണ് രണ്ടാമത് ചോദ്യം ഉദ്ദേശിച്ചത്, ലീസ്റ്റ് കോമൺ ഫാക്ടർ. സോ അതാ പറഞ്ഞ ചോദ്യം ശ്രദ്ധിച്ച് ആശയം മനസ്സിലാക്കണം. ഏറ്റവും ചെറിയ പൊതു ഘടകം നമുക്ക് സംഖ്യകളുടെ എപ്പോഴും 1 ആയിരിക്കും ഏറ്റവും ചെറുത്, അത് എപ്പോഴും മനസ്സിലുണ്ടായിരിക്കണം. ഭിന്നസംഖ്യയുമായി ബന്ധപ്പെട്ട് നമ്മൾ HCF LCM കണ്ടെത്തുന്ന മെത്തേഡ് നമ്മൾ കണ്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രാക്ടീസ് ചോദ്യങ്ങൾ ചെയ്തില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഫ്രാക്ഷൻസുമായി ബന്ധപ്പെട്ട് HCF LCM. So നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങളിലേക്ക് ഇനി പോകുന്നത്. സോ അടുത്ത ചോദ്യരൂപം ഫ്രാക്ഷൻസിന്റെ HCF. ഇവിടെ തന്നെ നമ്മൾ LCM കണ്ടെത്തുന്നുണ്ടാവും. സോ രണ്ട് ചോദ്യങ്ങൾ നമ്മൾ ഇവിടെ തന്നെ ചെയ്യുന്നുണ്ടാവും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് 2/3, 8/9, 10/27, 32/81 HCF ആണ്, ഹയസ്റ്റ് കോമൺ ഫാക്ടർ.
സോ Fractions അറിയാലോ ചോദിക്കുന്നത്. HCF ചോദിച്ചാൽ നമ്മൾ ന്യൂമറേറ്ററിൽ HCF apply ചെയ്യും, ന്യൂമറേറ്ററിലുള്ള നമ്പേഴ്സിന്റെ HCF എടുക്കും, ഡിനോമിനേറ്റർ ഛേദത്തിലുള്ള നമ്പേഴ്സിന്റെ LCM. So എന്താണോ ചോദിക്കുന്നത് അത് ന്യൂമറേറ്റർ അപ്ലൈ ചെയ്യും, അപ്പൊ മറ്റേത് നമ്മൾ ഡിനോമിനേറ്റർ അപ്ലൈ ചെയ്യും. ഇതാണ്. സോ ആക്ച്വലി നോക്കിയാൽ നമുക്കിപ്പോൾ HCF കണ്ടെത്തേണ്ടത് 2, 8, 10, 32. ഇതിന്റെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഏകദേശം കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. 2, 8, 10, 32. ഹയസ്റ്റ് കോമൺ ആയിട്ടുള്ള ഫാക്ടർ 2 ആയിരിക്കും. ഇതിന്റെയൊക്കെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ 2 ആണ്. കാരണം 2 ഇവിടെ ഓൾറെഡി വന്നിട്ടുണ്ട്. സോ 2 ഏറ്റവും ചെറിയ സംഖ്യ അല്ലെങ്കിൽ അതിലും ചെറുതായിരിക്കുമല്ലോ HCF. So okay, numerator നമുക്ക് 2 വരും. അങ്ങനത്തെ രണ്ട് ഓപ്ഷൻസ് ഉണ്ടല്ലോ. ഇനി ഡിനോമിനേറ്റർ നമുക്ക് വേണ്ടത് LCM വേണ്ടത് 3, 9, 27, 81. സോ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്ക് 3യുടെ പവേഴ്സ് ആണ് മനസ്സിലാവും. ഇത് 3 ആണ്, 3 square, 3 cube, 3 power 4. So ഏതായിരിക്കും LCM? 3 power 4, highest number 81. So common multiple ഇവർക്കുള്ളത് 81. So answer 2/81 ആണ് നമ്മുടെ ഈ ചോദ്യത്തിന്റെ ആൻസർ. ഓപ്ഷൻ ഡി ആണ് ആൻസർ. ഇത് HCF. ഇനി ഈ ചോദ്യം LCM കണ്ടെത്താനായിരുന്നെങ്കിൽ നമ്മൾ അതാണ് കാണാൻ പോകുന്നത്. ഈ ചോദ്യം LCM കണ്ടെത്താനായിരുന്നെങ്കിൽ ഇപ്പോൾ ഓപ്ഷൻസ് ചിലപ്പോൾ ഉണ്ടാവണം നിർബന്ധമില്ല, ഈ ഓപ്ഷൻ സാറ്റിസ്ഫൈ ആവണം നിർബന്ധമില്ല. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പൊ 2/3, 8/9, 10/27, അതുപോലെ 32/81 LCM. ഇതിന്റെ LCM വേണം. സോ അതിന്റെ അർത്ഥം എന്താണോ കണ്ടുപിടിക്കേണ്ടത് Fractions അത് നമ്മൾ മുകളിൽ അപ്ലൈ ചെയ്യും. സോ മുകളിൽ നമ്മൾ 2, 8, 10, 32 എന്ത് വേണം? LCM വേണം. LCM prime ഫാക്ടേഴ്സിന്റെ ഹെൽപ്പ് എടുത്താൽ ഇത് 2 പവർ 1, ഇത് 2 ക്യൂബ്, ഇത് 2 പവർ 5 ആണ്. ഇത് ആക്ച്വലി 2 × 5 ആണ്. സോ നമുക്ക് 2ന്റെയും 5ന്റെയും ആണ് ഫാക്ടേഴ്സ് ഉള്ളത്. 2ന്റെ ഹയസ്റ്റ് പവർ 2 പവർ 5 ഉണ്ട്. അടുത്ത 5ന്റെ 5 തന്നെയാണ്. 5ന്റെ highest power 5 power 2 power 5 32, 32 5 160, 160 ആണ് നമുക്ക് ന്യൂമറേറ്റർ വരാൻ പോകുന്നത്. സോ ന്യൂമറേറ്ററിൽ നമുക്ക് 160 വരും. കാര്യം എന്താ? നമ്മൾ LCM ഇപ്പൊ കണ്ടെത്തുന്നത്. സോ ന്യൂമറേറ്ററിൽ LCM apply ചെയ്താൽ ഡിനോമിനേറ്ററിൽ എന്ത് ചെയ്യണം? HCF apply ചെയ്യണം. HCF എന്ന് പറഞ്ഞാൽ 3, 9, 27, 81. അതിന്റെ HCF എത്രയായിരിക്കും? 3, 9, 27, 81. എല്ലാം 3യുടെ മൾട്ടിപ്പിൾസ് ആണ്. സോ 3 ആയിരിക്കും HCF, highest common factor. So 160 divide by 3 ആയിരിക്കും അതിന്റെ ആൻസർ. നമ്മൾ LCM കണ്ടെത്തിയാൽ ആൻസർ വരുന്നത് 160/3 ആണ്. അതും ആക്ച്വലി ഓപ്ഷനിൽ കിടപ്പുണ്ടാകും. സോ LCM HCF ഫ്രാക്ഷൻസിന്റെ മനസ്സിലായല്ലോ. നമ്മൾ നേരത്തെ ആശയം കണ്ടിട്ടുണ്ട്, അത് വെച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടിരിക്കുന്നത്. ഫ്രാക്ഷൻസുമായി ബന്ധപ്പെട്ടുള്ള HCF LCM എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നേരത്തെ കണ്ട സെഷൻ ഒന്ന് കാണുക. നേരത്തെ ഉണ്ടായിരുന്ന സെഷൻ ഉണ്ട് ഫ്രാക്ഷന്റെ HCF LCM കണ്ടെത്തുന്നത്. അതിനുശേഷം വീണ്ടും ഈ ചോദ്യത്തിലേക്ക് വന്നാൽ മതി, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാണ്. 1.08, 0.36, 0.9 HCF. ഓ, ഇവിടെ നോക്കിയാൽ ആക്ച്വലി ഡെസിമൽ നമ്പേഴ്സ് അല്ലേ? ഡെസിമൽ നമ്പേഴ്സിന്റെ HCF നമ്മൾ കണ്ടെത്താൻ പഠിച്ചിട്ടില്ല. സോ പഠിപ്പിച്ചിട്ടുമില്ല, ഡ്രോപ്പ് ചെയ്തേക്കാം. ശരിയല്ലേ? പഠിച്ചിട്ടില്ലല്ലോ, പഠിപ്പിച്ചിട്ടുമില്ല. സോ ഇങ്ങനെ ചോദ്യം വന്നു പരീക്ഷയിൽ എന്ത് ചെയ്യും?
ഡെസിമലിൽ നമ്മൾ പഠിച്ചിട്ടില്ലായിരിക്കും, പക്ഷേ ഡെസിമൽ ഫ്രാക്ഷൻ എന്ന് പറയുന്ന ആശയം നമ്മൾ കണ്ടിട്ടുണ്ട്. ഡെസിമൽസിനെ ഫ്രാക്ഷൻ ആക്കാൻ പറ്റുന്നതാണോ അല്ലയോ എന്ന് നോക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് കണ്ടിട്ടുണ്ട്. സോ ഇവിടെ ആക്ച്വലി നോക്കിയാൽ ഇതിന് നമുക്ക് ഫ്രാക്ഷൻ ആക്കാൻ സാധിക്കില്ലേ? ഫ്രാക്ഷൻ ആക്കാൻ സാധിച്ചാൽ നമുക്ക് പിന്നെ ഈ പറയുന്ന ഫ്രാക്ഷന്റെ HCF LCM കണ്ടുപിടിക്കാൻ പറ്റില്ലേ? സോ അതാണ് ഇവിടെ അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇതിനെന്ത് ചെയ്യും? നമ്മൾ നേരെ ക്വസ്റ്റിനെ ഫ്രാക്ഷൻ ആക്കുന്നു. ഫ്രാക്ഷൻ ആക്കുന്ന പല രീതിയിലൊക്കെ ചെയ്യുമെങ്കിലും നമുക്കിപ്പോൾ തൽക്കാലം 1.08-നെ 108/100 എന്ന് പറഞ്ഞ് കാണുക, 0.36-നെ 36/100 എന്ന് പറഞ്ഞ് കാണാം, 0.9-നെ 9/10 എന്ന് പറഞ്ഞാൽ എഴുതുന്നത് ശരിയാണ്. പക്ഷെ നമ്മൾ HCF LCM കണ്ടുപിടിക്കുന്ന സമയങ്ങൾ നമുക്ക് ആൻസറിൽ കൂടുതൽ വൈരുദ്ധ്യം വരാതിരിക്കാൻ നമുക്ക് എന്ത് ചെയ്യണം വെച്ചാൽ ഡിനോമിനേറ്റേഴ്സ് ഒക്കെ ഇപ്പൊ 10ന്റെ പവേഴ്സ് മാത്രമാണ് ഉള്ളതെങ്കിൽ ഇവിടെ 10ന്റെ പവേഴ്സ് അല്ലേ, ഇതും 10ന്റെ പവേഴ്സ് അല്ലേ. സോ ഇവിടെ നമ്മൾ 10ന്റെ പവേഴ്സ് ഇവിടെ മാത്രമുള്ളതുകൊണ്ട് അത് ഒരുപോലെ ആക്കാൻ നോക്കുക. അതായത് ഇവിടെയും 100 ഇവിടെയും 100 ഉണ്ട്, ഇവിടെയും 100 ആക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇവിടെ 100 ആകുമ്പോൾ ഇവിടെ എന്ത് വരും? ഇവിടെ 90 വരും. 90/100 ചെയ്താലേ നമുക്ക് 0.9 വരും. ഇത്ര ഓർത്താൽ മതി. നമുക്കിവിടെ 10ന്റെ പവേഴ്സ് മാത്രമാണ്, 10ന്റെ പവേഴ്സ് ഫ്രാക്ഷൻ ആക്കുമ്പോൾ വരുള്ളൂ ഇതുപോലത്തെ കേസിലൊക്കെ. സോ അവിടെ നമ്മൾ പൂജ്യങ്ങളുടെ എണ്ണം സേവ് ആക്കാൻ ശ്രമിച്ചാൽ മതി. അതെന്തുകൊണ്ടെന്ന് പ്രാക്ടീസ് ചോദ്യങ്ങൾ വരുമ്പോൾ വീണ്ടും മനസ്സിലാകുന്നുണ്ടാവും. സോ അങ്ങനെ ആക്കുമ്പോൾ ഇവിടെയും ആ അഡ്ജസ്റ്റ്മെന്റ് വരും അറിയാലോ. സോ 90/100 കിട്ടും. ഇവിടെ ഇനി നമുക്ക് HCF ആണ്. ഇത്രയും ഫ്രാക്ഷൻസിന്റെ HCF ആണ് ചോദിച്ചിരിക്കുന്നത്. സോ HCF എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം മോളിൽ HCF താഴെ LCM, മോളിൽ HCF താഴെ LCM. So ഈ നമ്പേഴ്സിന്റെ 108, 36, 90 ഇതിന്റെ HCF കണ്ടെത്തണം, ഉസാഗ കണ്ടെത്തണം. സോ പല രീതി അറിയാം നമുക്ക്. ഇവിടെ ആക്ച്വലി ഓപ്ഷൻസ് ഒന്നും പോവാതെ തന്നെ നമ്മൾ തമ്മിൽ കുറയ്ക്കുന്ന രീതി, തമ്മിൽ കുറയ്ക്കുമ്പോൾ ഇവരെ രണ്ടുപേരും എടുത്താൽ മതി. 108ഉം 90ഉം വ്യത്യാസം 18. സോ 18 അല്ലെങ്കിൽ 18ന്റെ ഫാക്ടേഴ്സ് ആക്ച്വലി 18ഉമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ഓപ്ഷൻ ഇവിടെ കിടപ്പുണ്ട്. 0.18 ആന്നേ ഉള്ളൂ. സോ 18 കൊണ്ട് 108നെ ഡിവൈഡ് ചെയ്യാൻ പറ്റും. 18 6 108. 36നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. 18ന്റെ ഇരട്ടി 36. ആക്ച്വലി 90നെ 18 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 18 5 90. സോ 18 ആണ് നമുക്ക് ന്യൂമറേറ്റർ വരുന്നത്. ഡിനോമിനേറ്റർ 100 100 100. ഇതിന്റെ LCM എത്രയാ? 100 തന്നെയല്ലേ? സെയിം, എല്ലാം സെയിം അല്ലേ? സോ LCM അത് തന്നെ വരും. 18/100 ചെയ്ത ആൻസർ 0.18 ഓപ്ഷൻ ചെയ്യാണ് ആൻസർ. ഇതിലോട് ചെയ്യാനായിട്ട്. ഇത് HCF. ഇനി LCM ആണെങ്കിൽ നമ്മൾ ഇതിന്റെ LCM കൂടി കണ്ടെത്താൻ ശ്രമിക്കാൻ പോവാ. നമ്മൾ ആക്ച്വലി ചോദ്യം HCF ആണ്, പക്ഷേ ഇതിന്റെ LCM കൂടി കണ്ടെത്താൻ പോവാ. സോ LCM ആണ് ചോദ്യമെങ്കിൽ ഈ ഫ്രാക്ഷൻ, സോറി, ഈ ഡെസിമൽസിന്റെ LCM ആയിരുന്നെങ്കിൽ നമ്മൾ ഇതുപോലെ ഫ്രാക്ഷൻ രൂപത്തിലാക്കും. ഫ്രാക്ഷൻ രൂപത്തിലാക്കുന്ന എല്ലാം സെയിം തന്നെയാണ്. അതിനുശേഷം നമ്മൾ ന്യൂമറേറ്റേഴ്സിൽ LCM apply ചെയ്യണം, ശരിയല്ലേ? ന്യൂമറേറ്റേഴ്സിൽ LCM apply ചെയ്യുമ്പോൾ 108, 36, 90 ഇതിന്റെ LCM ആണ്. ഓക്കെ, ഇവിടെ ഓപ്ഷൻസ് ഇല്ലാത്തതുകൊണ്ട് എന്ത് ചെയ്യേണ്ടി വരും? നമുക്ക് നമ്മുടെ പ്രൈം ഫാക്ടറൈസേഷൻ എടുക്കണം. 108 108 എന്ന് പറയുന്ന ആക്ച്വലി 18 ഗുണം 6 എന്ന് പറഞ്ഞ് കണ്ടാൽ, 18 ഗുണം 6 എന്ന് പറഞ്ഞ് കണ്ടാൽ 18 ആക്ച്വലി 2 × 9 ആണ്, ശരിയല്ലേ? 2 × 9, 6 എന്ന 2 × 3 ആണ്. സോ ആക്ച്വലി 4 × 27 അല്ലെങ്കിൽ 2 സ്ക്വയർ × 3 ക്യൂബ് എന്ന് എഴുതാം. 27 × 4 108. അപ്പൊ 2 സ്ക്വയർ × 3 ക്യൂബ് എന്ന് എഴുതാം. അടുത്ത 36 4 × 9 എന്ന് പറയുന്നത്, സോ 2 സ്ക്വയർ × 3 സ്ക്വയർ 90 എന്ന് പറയുന്നത് 9 into 10 എന്ന് കണ്ടു, 9 into 10. അപ്പൊ 3 square into 2 into 5. So 2 into 3 square into 5. So prime factorization രൂപത്തിലാക്കി നമുക്ക് ഇനി ഈസി ആയിട്ട് പറയാൻ പറ്റും. എങ്ങനെയാണ് LCM എന്ത് ചെയ്യണം? 2ഉം 3ഉം 5 ഉണ്ട്. സോ 2ന്റെ ഹയസ്റ്റ് പവർ 2 സ്ക്വയർ ആണ്, 3യുടെ ഹയസ്റ്റ് പവർ 3 ക്യൂബ് ആണ്, 5ന്റെ ഹയസ്റ്റ് പവർ 5 ആണ്. 2 സ്ക്വയർ 4 ആണ്, 3 ക്യൂബ് 27 ആണ്, into 5. 5 into 4 multiplication ശ്രദ്ധിച്ചോളൂ. 5 into 4 20. എന്തുകൊണ്ടാണ് നമുക്ക് 0 അവസാനം വരുന്ന രീതിയിൽ നമുക്ക് 5 into 4 ചെയ്യാം. 5 4 20, 20 into 27, 27 into 2 54. So 54 into 0 കൂടി ഇടണം, അപ്പൊ 540. 27 into 20, 27 2 54, ഒരു പൂജ്യം കൂടി ഇട്ട് കൊടുക്കണം. സോ 540 നമ്മുടെ LCM. So numerator നമുക്ക് 540 വരും, ഡിനോമിനേറ്റർ എല്ലാം 100 ആണ്. 100ന്റെ ഹയസ്റ്റ് കോമൺ ഫാക്ടർ ഏതായിരിക്കും? സി മൂന്ന് നമ്പേഴ്സും 100 ആണ്. തമ്മിൽ കുറച്ചാൽ 0 കിട്ടും തോന്നും, പക്ഷേ 0 ആണോ HCF? ഏറ്റവും മിനിമം HCF 1 വരത്തുള്ളൂ, മാക്സിമം HCF അതേ നമ്പേഴ്സ് തന്നെയാണെന്നറിയാം. സോ 100 തന്നെയാണ് HCF, ശരിയല്ലേ? സി മൂന്നെടുത്ത് 100 ആവുള്ളൂ, അപ്പൊ ഹയസ്റ്റ് കോമൺ ഫാക്ടർ 100 തന്നെയല്ലേ? 540 ബൈ 100 നമുക്ക് 5.4 നമ്മുടെ എന്ത് കിട്ടും? 5.4 എന്നായിരിക്കും നമ്മുടെ LCM കിട്ടുന്നത്, ലീസ്റ്റ് കോമൺ മൾട്ടിപ്പിൾ. സോ നമ്മൾ ഒരു ചോദ്യം തന്നെ HCFും LCMും കണ്ടത് ഇവിടെ ശരിയാ ഡെസിമൽ നമ്പേഴ്സ് ആയിരുന്നു. ഡെസിമലിനെ ഫ്രാക്ഷൻ ആയിട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നോക്കേണ്ടത് നമ്മൾ താഴെ ഡിനോമിനേറ്റേഴ്സ് എന്താണ് 10ന്റെ പവേഴ്സ് വരുള്ളൂ, അത് സെയിം ആക്കാൻ നോക്കണം. ഇവിടെ 9 ബൈ 10 വരുള്ളൂ, അതിനെ നമ്മൾ 90 ബൈ 100 എന്നാക്കി. കാരണം എല്ലാ ഡിനോമിനേറ്ററും നമ്മൾ 100 ആക്കി കണ്ടപ്പം ഇവിടെ 90 വരേണ്ടി പോകും. 9 ബൈ 100 എന്ന് എഴുതിയ തെറ്റാണ്, കാരണം 9 ബൈ 10 ആണ്, 0.9 ആണ് 9 ബൈ 10. അപ്പൊ 90 ബൈ 100 ചെയ്താൽ നമുക്ക് 0.9 തന്നെ കിട്ടുന്നുണ്ടാവും. സോ ഡിനോമിനേറ്റർ സെയിം ആക്കുന്നത് മാത്രം ഒന്ന് ഓർത്തോണം. ഈ പറയുന്ന ഡെസിമൽസിനെ നമ്മളായിട്ട് ഫ്രാക്ഷൻ ആക്കുമ്പോൾ, ആക്ച്വലി ചോദ്യത്തിൽ ഫ്രാക്ഷൻ രൂപമായിട്ട് തരുമ്പോൾ ഡിനോമിനേറ്റർ സെയിം അല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മളായിട്ട് ഈ പറയുന്ന ഡെസിമൽസിനെ ഫ്രാക്ഷൻ ആക്കുമ്പോൾ ശ്രദ്ധിച്ചോണം, നമ്മളായിട്ട് അതിനെ ഫ്രാക്ഷൻ ആക്കുമ്പോഴാണ് ഡിനോമിനേറ്റേഴ്സ് നമ്മൾ ഒരുപോലെ ആക്കാൻ ശ്രമിക്കുന്നത്. അല്ലാത്ത കേസിലൊന്നും നമ്മൾ അങ്ങനെ ആക്കേണ്ട ആവശ്യമില്ല. ക്വസ്റ്റ്യനിൽ അല്ലാതെ വന്നിരിക്കുന്നെങ്കിൽ നമ്മൾ നേരെ അങ്ങ് ചെയ്താൽ മതി.